നിങ്ങൾക്കറിയോ, കർബലയിലെ ഒരു കണ്ണീരുതിർന്ന് വറ്റിപ്പോകുന്ന ഒരു രംഗമുണ്ട്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ പോരാട്ട വീര്യത്തോടുകൂടി കർബലയിൽ ഉയർത്തിപ്പിടിച്ച വാളുമായി രംഗത്തിറങ്ങുന്ന ഒരു രംഗമുണ്ട്. നദിയിൽ നിന്ന് വെള്ളമെടുക്കാൻ അനുവദിക്കാതെ പട്ടാളക്കാര് നിരന്നു നിൽക്കുമ്പോൾ ആ പ്രിയപ്പെട്ട പൊന്നുമോൻ അവസാനം ശരീരത്തിലേക്ക് അമ്പ് ഏറ്റുകൊണ്ട് തളർന്നു വീഴുമ്പോ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മടിയിൽ ഇങ്ങനെ കിടക്കുകയാണ്. അവസാനത്തെ ഒരാഗ്രഹം ആ മകൻ പറഞ്ഞത്, വാപ്പാ എനിക്ക് ഇച്ചിരി വെള്ളം വേണമെന്നാണ്. ഒരു തുള്ളി വെള്ളം പോലും ആ ജലാശയത്തിൽ നിന്ന് എടുക്കാൻ അനുവദിക്കാതെ ആരംഭ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തെ തടഞ്ഞു വെക്കുമ്പോ ആ പ്രിയപ്പെട്ട പൊന്നുമോൻ വെള്ളത്തിന് വേണ്ടിയിട്ട് വാപ്പാനോട് ചോദിക്കുമ്പോ അല്ലാഹുവിന്റെ റസൂലിന്റെ പേരക്കുട്ടിയാണ് പ്രിയപ്പെട്ടവരെ, വെള്ളം കൊടുക്കാൻ കഴിയാതെ സങ്കടപ്പെടുമ്പോ ആ ജലാശയത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് കാലുകൊണ്ട് വെള്ളം തട്ടിക്കളിച്ചിരുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. കാലുകൊണ്ട് വെള്ളം ഇങ്ങനെ തട്ടിക്കളിച്ചിട്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഹുസൈനെ, നിന്റെ റബ്ബ് നിനക്ക് വെള്ളം തന്നില്ല, ഞങ്ങൾക്കാണ് വെള്ളം തന്നതെന്ന് പറഞ്ഞ് വെള്ളം കൊണ്ട് കാലിൽ തട്ടിക്കളിക്കാണ്. ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോൻ അള്ളാഹിനോട് പറഞ്ഞു, റബ്ബേ, ഈ ധിക്കാരം നീ കാണുന്നില്ലേ അല്ലാ, അല്ലാഹുവേ നീ കാണുന്നില്ലേ പടച്ചോനെ. ആ ഒരൊറ്റ വരി ദുആ മാത്രം മതിയായിരുന്നു പ്രിയപ്പെട്ടവരെ. ആ മനുഷ്യനുണ്ടല്ലോ, വെള്ളം കൊണ്ട് തട്ടിക്കളിച്ച മനുഷ്യനുണ്ടല്ലോ, എത്ര വെള്ളം കുടിച്ചിട്ടും ദാഹം തീരാറെ ആ നദിയോരത്ത് കിടന്നിട്ട് മണ്ണ് തിന്നു മരണപ്പെട്ടു പോയെന്ന് കർബലയുടെ ചരിത്രത്തിൽ എഴുതി വെക്കുമ്പോ വെള്ളത്തിന് വലിയ പുണ്യമുണ്ട്, വെള്ളത്തിന് വലിയ മഹത്വമുണ്ട്.
സൂര്യൻ കറുത്തതാദീനം, കാറ്റ് കരഞ്ഞതാദീനം, സുന്ദരൻ സോദരൻ ഹസൻ പൊട്ടിത്തകർന്നു തന്മനം.
പണ്ട് നമ്മുടെ ഉപ്പമാര് പാടിയിരുന്ന പാട്ടാണ്
ആറ്റലായ റസൂലിന്റെ പേരക്കീടാങ്ങളാണവർ, ആരാരും വാഴ്ത്തും സോദരർ, ആരംഭ പേർ ഹസൻ ഹുസൈൻ.
അല്ലാ, നെഞ്ചു പൊട്ടാതെ ഒന്നും പാടാനും പറയാനും ഞങ്ങൾക്ക് കഴിയൂല റബ്ബേ. അവരെ പൊരുത്തം ഞങ്ങൾക്ക് തരണേ റഹ്മാനേ.